അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇപ്പോൾ അവസാനിക്കാറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കണം. വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിവിധ സേവനങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകുന്നതിന് ചിലപ്പോൾ ഈ കാര്യങ്ങൾ ഇടയാക്കിയേക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ എല്ലാ വീടുകളിലും റേഷൻ കാർഡ് ഉണ്ടാകും. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കുന്നവർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം റേഷൻ അത് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. റേഷൻ വാങ്ങാത്തവരുടെ കാർഡുകൾ അത് നിറം മാറ്റുന്നത്, അതായത് തരം മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. മുൻഗണനാ കാർഡിലുള്ളവർ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വെള്ളക്കാർഡായിരിക്കും കിട്ടുക. പിന്നീട് ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ വിവിധ സേവനങ്ങളും ഇത്തരം കാർഡുകൾക്ക് ലഭിക്കുന്നതുമായിരിക്കില്ല. അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ മറക്കാതെ വാങ്ങുക. മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് റേഷൻ വാങ്ങാനുള്ള സൗകര്യമുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ റേഷൻ കാർഡ് കൈവശമുള്ള ബി പി എല്ലും എ ബി വിഭാഗങ്ങൾക്ക് ഇപ്പോൾ Mustering സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്ത ആളുകളുടെ ആനുകൂല്യം, അതായത് അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതം കുറവ് വരുത്തുന്നതാണ്. ഒരാൾക്ക് അഞ്ച് കിലോ വരെയൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തെ ആനുകൂല്യം തുടർന്ന് അങ്ങോട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ വലിയൊരു ആനുകൂല്യമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് Mustering അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി ഈ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ B P L ration card, pink നിറമുള്ള റേഷൻ കാർഡ്, ഇവരാണ് Mustering ചെയ്യേണ്ടത്. ഇത് മാത്രമല്ല, കിടപ്പ് രോഗികളെ വീട്ടിലെത്തി ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. പല മേഖലകളിലും സ്പെഷ്യൽ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വിദേശത്ത് ഇപ്പോൾ ആയിരിക്കുന്നവർക്ക് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് ഇളവുകൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. നാളിതുവരെയായിട്ട് നമ്മളുടെ പാൻ കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ പാൻ സംബന്ധമായിട്ടുള്ള വിവിധ സേവനങ്ങൾ തടസ്സപ്പെടും. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാൻ കാർഡിൻ്റെ പുതിയ വേർഷനാണ്, ക്യു ആർ കോഡൊക്കെ ഉള്ള പുതിയ സെക്യൂരിറ്റി ഫീച്ചേഴ്സുള്ള പുതിയ പാൻ കാർഡുകളാണ് ലഭിക്കുക. അപ്പോൾ അത്തരം കാർഡുകൾ ലഭിക്കുമ്പോഴും ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ആദായ നികുതി അടയ്ക്കുന്ന സമയത്തൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതിനും അതോടൊപ്പം തന്നെ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നതിനും സാധ്യതയുണ്ട്. ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈൻ സർവീസ് സെൻറ്ററിലും അതോടൊപ്പം തന്നെ സ്മാർട്ട് ഫോൺ വഴിയും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മളുടെ ഫോണുകളിലേക്ക് വിവിധ തരത്തിലുള്ള ഒ ടി പികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എന്ന രീതിയിൽ തന്നെ ചില റിവാർഡ് പോയിന്റുകൾ വന്നു എന്നൊക്കെ മെസ്സേജുകൾ വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളോടെല്ലാം പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചില ഗുണഭോക്താക്കൾക്ക് ഇ കെ വൈ സി ചെയ്യാത്തത് മൂലമൊക്കെ അക്കൗണ്ട് മരവിച്ച അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ബ്രാഞ്ചിൽ നേരിട്ടെത്തി ആധാറിൻ്റെ ഒറിജിനൽ അതിൻ്റെ കോപ്പി ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്ത് റീ കെ വൈ സി ചെയ്യേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കേരള പി എസ് സി നടത്തുന്ന വിവിധ ജോലികളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടി ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കുന്നതിനോട് സാധിക്കും. ജനുവരി മാസം ഒന്നാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള വലിയ അവസരങ്ങളാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. എത്രയും വേഗം ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ ശ്രദ്ധിക്കുക. അവർക്കും ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തിയാണ് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യേണ്ടത്. ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ നമുക്ക് റീഫിൽ ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ടാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.